ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയൊക്കെയാ നിങ്ങളെ നനച്ചുളി പണിയൊക്കെ കഴിഞ്ഞോ? എന്റേത് ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ഇന്നലെ അന്തിക്ക് നിയമോക്കോ അജുവിന് എന്തൊക്കെയോ ഇവിടെ അൽക്കുൽസ് പരിപാടികളൊക്കെ ഉണ്ടേനി. അപ്പോൾ അത് രാവിലെ എണീച്ചപ്പോഴാണ് ഇതൊക്കെ കണ്ടത് കേട്ടോ. ഇവിടെ ഫില്ലർ വാർത്തിട്ടിരിക്കുകയാണ്, നാലഞ്ച് തൂണൊക്കെ കാണാനുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ കൗതുകത്തിന് അതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഇതാ ഞാൻ നമ്മളെ കിച്ചണിക്ക് നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ചായക്കല്ല, ഇന്ന് തിളപ്പിച്ചാറിയ വെള്ളത്തിനാണ് കേട്ടോ തീ വെച്ചിരിക്കണത്. തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കഴിഞ്ഞിരിക്കണേ. ഇന്നിപ്പോൾ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കുന്നത് ഭൂരിയും അതേപോലെ തന്നെ ബാജിക്കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കറിക്കുള്ളതാണ് കുക്കറിലിടാന്ന് വിചാരിച്ചു. കുറേ ആയി, ഒരു 2-3 മാസമൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അല്ലെങ്കിലും ഭൂരി എല്ലാ ആഴ്ചയിലൊന്നും ഉണ്ടാക്കൂല, ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു ദിവസം മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഫ്രൈ ചെയ്യണ ഐറ്റംസ് ആയതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കലില്ല ഞാൻ. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ കഴിക്കാനൊരു ആഗ്രഹം തോന്നുമ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ കുറേ ആയി ഇപ്പോൾ ഉണ്ടാക്കിയിട്ട്. എന്നാൽ പിന്നെ ഇന്ന് അയിമ അങ്ങോട്ട് പിടിച്ചാന്ന് വിചാരിച്ചു. പൂരിക്ക് ഈ ഒരു ബാജിക്കറിയാണല്ലോ കോമ്പിനേഷൻ. അപ്പോൾ അത് ഇതാ കുക്കറിൽ കടന്ന് കൂവി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പൂരിക്കറി, ഭൂരി, ഏഷ് ഭൂരി അല്ലല്ലോ, ആകെപ്പാടെ തെറ്റി, നമ്മുടെ കറി ആയപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ വേഗം ചായ ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിനിയത്. അപ്പം അന്ന് പാൽ ചായ ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ അതിന്റെ ചായപ്പൊടിയൊക്കെ വേഗം അരിച്ച് മാറ്റിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതവിടെ കിടന്നിട്ട് പിന്നെ നമ്മുടെ പാൽ കളർ മാറി അതൊരു കറുത്ത കളറിലേക്ക് ഇങ്ങനെ പൊടി നിൽക്കുന്നിടത്തോളം ആ പൊടി ഇങ്ങനെ ഇതായി വരും. അപ്പോൾ ഞാൻ പൂരിക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മൾ മാവൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് പരത്തി ഇതാ ഇതേപോലെ തോരട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് കറിയൊക്കെ ഞാൻ കടുവൊക്കെ വറുത്ത് സെറ്റാക്കിയിരിക്കണം കേട്ടോ. ഓരോരുത്തരായിട്ട് പല്ലൊക്കെ തേച്ച് വന്ന് ചായക്ക് ചോദിക്കൽ തുടങ്ങിയിരിക്കണ്. അപ്പം ഇനി വേഗം പൂരിയൊക്കെ ഒന്ന് പൊരിച്ചിട്ട് കൊടുക്കട്ടെ. ഇന്നത്തെ പൂരി നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ടായിനിയേ. ഞാൻ കുറച്ച് റവയൊക്കെ ചേർത്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ പൊന്തി വന്നാലും ഇന്ന സൈക്കോ സ്വഭാവം ഞാൻ എടുക്കും. ഒരു പപ്പടക്കോൽ വെച്ചിട്ടാണ് കുത്തി ഇതാക്കും കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ആ ഒരു ബാക്കി വരുന്ന എണ്ണയൊക്കെ അതിക്കന്നെ അങ്ങോട്ട് പോയിക്കോട്ടെ, വല്ലാണ്ട് എണ്ണ അകത്ത് ചെല്ലണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാണിക്കണേ കേട്ടോ. എങ്ങനെ ആയാലും മുക്കി പൊരിച്ചെടുക്കുമ്പോൾ എണ്ണ എന്തായാലും ഉണ്ടാവും, നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും. അപ്പം എന്നാൽ കുറച്ചൊന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാട്ടണതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പൂരി പൊരിച്ചാലും മക്കൾക്ക് ചായ ഒഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ചായ കുടിക്കുന്ന സമയത്താണ് ഞാൻ സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് വീഡിയോ എടുക്കണത് കേട്ടോ. ഓലൊക്കെ എല്ലാവർക്കും പോകാനുള്ള തിരക്കാകുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കലും ഓൽക്ക് എടുത്ത് കൊടുക്കലും ഒക്കെ പാടൊന്നും നടക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ചായയൊക്കെ കുടി കഴിഞ്ഞിട്ടാണ് പിന്നെ മുറ്റത്തിറങ്ങണത് കേട്ടോ. അപ്പോൾ ആദ്യം അടുപ്പ് കത്തിച്ചെടുക്കണം. അതിന്റെ മുന്നോടിയായിട്ട് ഇവിടെ നിറച്ച് ഇലകൾ വീണിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് ഇവിടെ അടുപ്പ് കത്തിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ മെല്ലെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ മെല്ലെ ഇവിടെ കൊണ്ടുവന്ന് മാടി വെക്കണുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് കത്തിച്ചെടുക്കാമെന്ന് കരുതിയിട്ടാണേ. ഇന്നും നനച്ചുള്ളി പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം വേഗം ചോറും പരിപാടി കഴിച്ചെങ്കിലല്ലേ ഉള്ളൂ ഇപ്പം നമുക്ക് നനച്ചുള്ളി പണീന്റെ കാര്യത്തിൽ ഉഷാറായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അല്ലാതെ അതിന്റെ ഇടയിൽ കൂടെ ആകുമ്പോൾ നമുക്ക് ആകപ്പാടെ എവിടുന്ന് എടുക്കണം എങ്ങനെ എടുക്കണം എന്നറിയാതെ ആകപ്പാടെ രങ്കലാക്കുന്ന കരുതിയ മാതിരി ഒന്നും എടുക്കാനും പറ്റൂല. അങ്ങനെയൊക്കെ ഒരു കാകബഹുപയോഗിക്കാരം. അപ്പം ഞാൻ വേഗം അതാ ചോറിനുള്ള തീയൊക്കെ പുകയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടാലല്ലേ ബാക്കിയുള്ളതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് അതിങ്ങനെ അടിച്ചു വാരി ആ മുന്നിൽ കൊണ്ടുപോയിട്ട് ഒക്കെ അവിടെ ഇട്ടിട്ട് ആ ഇലകളൊക്കെ അങ്ങോട്ട് ചൂടുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ നമ്മൾ മിറ്റടിച്ചാരലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സെനുമോൻ എണീച്ചിട്ടുണ്ടായിനിയത് കേട്ടോ. ഇനിയിപ്പോൾ ഓന് ചായ എടുക്കുകയാണ്. ഓനിങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിരുന്നില്ല കേട്ടോ. ഓനൊരു 10 മണിയാകുമ്പോൾ കഞ്ഞി കിട്ടിയാൽ മതി. ആകെ രാവിലെ ഓന് അതാണ് കേട്ടോ ആകപ്പാടെ കുടിച്ചല്. ഇന്നിപ്പോൾ ഓന് ഇഷ്ടപ്പെട്ട വിഭവം ആയതുകൊണ്ടും പിന്നെ കുറേ കാലത്തിന് ശേഷം ഉണ്ടാക്കുന്നത് കൊണ്ടും ആണ് കേട്ടോ കഴിക്കാനുള്ളൊരു ഇത്. അല്ലെങ്കിൽ ഓന് രാവിലത്തെ ചായക്കടി ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ നിന്നും ഇരുന്നൊക്കെ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് ചായ കുടിച്ചെടുക്കലാണ് കേട്ടോ. ഞങ്ങൾക്കൊരു പാത്തിരുന്നോ ഒന്നും കഴിക്കാനൊന്നുള്ള സൗകര്യം പല സമയത്തും ഉണ്ടാകലില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ ഓടണം, അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കഴിച്ചോളും. അപ്പോൾ പൂരിയിലൊരു രസം കുടുങ്ങിയിട്ടാണ് ഇപ്പം ഈ ഇരുന്നിട്ട് നല്ല കുട്ടിയായിട്ട് ഇരുന്ന് കഴിക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഈ ഇരുന്ന് കഴിക്കലിനൊന്നും ഓനെ കിട്ടൂല.
അതാ JCB പോണ്, JCB, JCB.
ഇതാണ്.
നോക്കട്ടെ.
അഞ്ച് കാലില്ല ചെയർ അല്ല ടേബിള്. ഇത് ഹാളാണ്, ഇത് ഹാള്.
ടേബിളിന്റെ മുകളിലൊരു സാധനം വെച്ചാ. അയ്യോ, ടേബിള് താങ്ങിക്കുണ്ട് രണ്ട് ഗോട്ടിയൊക്കെ.
ഞാൻ വീഡിയോന്റെ തുടക്കത്തിൽ കാണിച്ചു തന്നില്ലേ അജു എന്തോ ഉണ്ടാക്കി വെച്ചതാണ് എന്നുള്ളത്, ഫില്ലർ വാർത്ത് വെച്ചതാണെന്നാണ് ഞാൻ കരുതി കേട്ടോ. പക്ഷെ അതൊരു ടേബിളാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരാണ് കേട്ടോ. അജുവിന് ഇടയ്ക്ക് ഒരു പേപ്പറും പശയൊക്കെ കണ്ടാൽ ഇങ്ങനെ ഓരോരോ ഐഡിയകളൊക്കെ ഉദിച്ചു വരും കേട്ടോ. അപ്പോൾ ഒരു സ്കൂൾക്ക് പോണീന്റെ ഇടയ്ക്കുള്ള കുറച്ച് സമയത്താണ് ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഒന്ന് കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ രണ്ടാളും സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കണേ. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഓലെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചിക്കണേ കേട്ടോ. ഇനി ഞാനും എന്റെ അസിസ്റ്റൻറ്റും ഞങ്ങൾ നനച്ചുള്ളി പണിയൊക്കെ തുടങ്ങുകയാണേ. അതിന്റെ ഇടയ്ക്ക് ഞാൻ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ഉണ്ടാക്കണില്ല. ഇനിയിപ്പോൾ കൂട്ടാൻ വൈകുന്നേരത്തെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇനിയിപ്പോൾ ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ മുട്ട പൊരിച്ചാലൊക്കെ ഞമ്മക്ക് അതും കൂട്ടി ചോറുന്നേ കുറേ കറികൾ വേണം അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ എനിക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഓൽക്ക് പിന്നെ ഉള്ളത് എല്ലാവരും വൈകുന്നേരത്തല്ലേ ഉണ്ടാകുള്ളൂ, ഞാനും സെനുമോനും മാത്രമല്ലേ ഉച്ചയ്ക്ക് ഉണ്ടാകുള്ളൂ. അപ്പോൾ ഓൽക്കുള്ളത് നമുക്ക് വൈകുന്നേരത്തെ സെറ്റാക്കാം. അതിന്റെ ഇടയ്ക്ക് എന്റെ അസിസ്റ്റൻ്റ് വാതിൽ തുറന്നതല്ലേ, ഞാൻ പുറത്തു കൂടെ ഒന്ന് പോയിട്ട് വരാം എന്നുള്ളതിൽ വല്ല മുറ്റത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ഓന് അകത്തുനിന്നുള്ള കലാപരിപാടികളെക്കാൾ ഇഷ്ടം പുറത്തു കൂടെയുള്ള കലാപരിപാടികളാണ്. ഇതാ പോണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ അസിസ്റ്റന്റ് ഇങ്ങനെ ഇറങ്ങിപ്പോകും കേട്ടോ. കുറച്ച് സമയമൊക്കെ ഇഞ്ചി പിന്നാലെ ഇങ്ങനെ കൂടും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തോന്നലാണ്, കുറേ നേരമായല്ലോ അകത്തന്നെ നിൽക്കണേ, ഒരു പുറത്തു കൂടെ ഒന്നൊന്ന് ഇറങ്ങി വന്നാൽ എന്താ എന്നൊരു തോന്നലാണ് കേട്ടോ. അപ്പം മുറ്റത്ത് കൂടെ ഇറങ്ങിയൊരു പോക്കാണേ. പിന്നെ ഓനെ പിടിച്ചോണ്ടിരണം, എന്നിട്ട് പിന്നെ ബാക്കി എടുക്കണം. അപ്പം നമ്മളെ ഫ്രിഡ്ജിന്റെ ഈ വക സാധനങ്ങളൊന്നും പറിച്ചാൻ എന്നെ കൊണ്ട് കിട്ടൂല കേട്ടോ. ഒരു കുറി ഞാൻ ഇതേപോലെ പറിച്ചിട്ട് അതിന്റെ ഒരു സാധനം പൊട്ടിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അതിന്റെ പേരെന്താ പറയാൻ എനിക്കറിയില്ല. അപ്പോൾ കിട്ടണതൊക്കെ ഞാൻ പറിച്ചെടുത്തിക്കണേ, ബാക്കിയുള്ളതൊക്കെ അവിടെ തന്നെ വെച്ചാണ് തോതി തുടക്കണേ. രണ്ടെണ്ണം കജ്ജി കൊടുത്തപ്പോൾ എന്നാ അതും കൊണ്ട് പുറത്തു കൂടെ ഒന്ന് പോയി തരാം എന്നുള്ള രീതിയിൽ നമ്മളെ അസിസ്റ്റന്റ് അതാ വീണ്ടും പുറത്തേക്കാണ് കേട്ടോ പോണത്.
ഈ സമയമാകുമ്പോഴേ നഴ്സറിക്ക് കുട്ടികളൊക്കെ കൊണ്ടുവരുന്ന തിരക്കും ബഹളങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ചില കുട്ടികളിങ്ങനെ പാടി കരഞ്ഞ് നൊലോളിച്ച് അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊക്കെ കാണാനൊക്കെ ഇങ്ങനെ ഇറങ്ങണം കേട്ടോ. ഇപ്പൊ വല്ല മുറ്റത്തേക്ക് ഇറങ്ങിക്കണേ. ഫ്രിഡ്ജൊക്കെ ഏകദേശം കാലിയായ അവസ്ഥയിലാണ് കേട്ടോ. എല്ലാ തട്ടുകളും ഒഴിഞ്ഞ് കിടക്കുകയാണ്. പ്രത്യേകിച്ച് പച്ചക്കറികളോ അല്ലെങ്കിൽ തലേ ദിവസത്തെ കൂട്ടാനോ മീൻകറികളോ ഒന്നും ഫ്രിഡ്ജിലില്ല കേട്ടോ. ഇങ്ങനെയുള്ള സമയത്ത് ക്ലീൻ ചെയ്യാനാണല്ലോ ഒന്നും കൂടി നല്ലത്. അതാകുമ്പോൾ കുറേ സാധനങ്ങളൊന്നും വലിച്ചിടാനുണ്ടാവില്ല. അങ്ങനെ zenu മോനിതാ ഞാൻ വീണ്ടും തിരിച്ചു വിളിച്ചിക്കണു കേട്ടോ. അതാ വന്നിക്കണേ.
വാ, നമുക്ക് പോവാം.
ഇനിയിപ്പോ ഞങ്ങള് ഇത് കൊണ്ടുപോയിട്ടൊന്ന് കഴുകി വെയിലത്തൊക്കെ ഒന്ന് ഇടട്ടെ.
നിന്റെ ബാക്കിയെവിടെ? ആ പുഷ്. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ. പിടിച്ചേ. പിടിച്ചോ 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 പിടിച്ചോ. അതാ അതാ.
അങ്ങനെ ഞങ്ങൾ താങ്ങി പിടിച്ച് കൊണ്ടുപോയിട്ട് അതൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിനി കേട്ടോ. ഇപ്പൊ zenu മോന് നല്ലൊരു കളിയിലാണ് കേട്ടോ. എന്താ കളിയെന്ന് വെച്ചാലേ ഐസിന്റെ ട്രേ ഉണ്ടാവുമല്ലോ, അതിൽ കട്ടകളുണ്ട് കേട്ടോ. അപ്പൊ ആ കട്ടകൾ ഇങ്ങനെ അലിഞ്ഞു തുടങ്ങിക്കണേ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കളിച്ചാണ് കേട്ടോ. അത് വായിലൊന്നും ഇടുന്നില്ല, അത് ഇടയ്ക്ക് ഇങ്ങനെ കയ്യിൽ എടുക്കും, അതിൽ തന്നെ ഇടും. പിന്നെ അത് വെച്ചിട്ട് ആകെ വെള്ളമൊക്കെ ആക്കി അകൊക്കെ മെഴുകാണ് കേട്ടോ. ഇടയ്ക്ക് ബസ് ഉരുട്ടണ മാതിരി ഉരുട്ടിങ്ങാണ്ടൊക്കെ അതിലാകെ അകത്തുകൂടെ ഒക്കെ വെള്ളമാക്കി നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അതൊക്കെ അതുകൊണ്ടൊക്കെ ഇരട്ടി പണിയാക്കി തരുന്നുണ്ട്. പക്ഷെ അത് വിചാരിച്ച് കണ്ട വാങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മുരട്ട പണിയാവും ചെയ്യും. മുറ്റത്ത് കൂടെ പിന്നെ നാല് റൗണ്ട് പായും കേട്ടോ. അപ്പൊ അങ്ങോട്ടൊരു 10 മിനിറ്റ് നേരം അവിടെ ഇരിക്കണമെങ്കിൽ ആ 10 മിനിറ്റ് നേരം ഞമ്മക്ക് എടുക്കണ പണി പെട്ടെന്ന് അങ്ങോട്ട് എടുക്കാലോ. അപ്പൊ ദാ അവിടെയൊക്കെ വെള്ളമാക്കിയിട്ട് ബാക്കി ഇതാ ആ ട്രെയിൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതിപ്പോ ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ല കേട്ടില്ല വെച്ചിങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അതിന്റെ മുകളിലും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ഉള്ളൊക്കെ തുടച്ച് കഴിഞ്ഞ് ഞാൻ സൈഡ് കൂടെ ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഓരോന്ന് വലിച്ചിട്ട് തോത്തി തുടക്കണേൻ്റെ ഇടക്കാണ് കേട്ടോ ഒരു പെട്ടി കിട്ടിയത്. ആ പെട്ടിയും കൊണ്ട് വാതിലൊന്ന് പോകാൻ ഒരുങ്ങിയപ്പോഴാണ് അവിടെ ഒരു ഐസും കട്ട ചാടി കിടക്കണ കണ്ടു കേട്ടോ. ഇനിയിപ്പോൾ ആ ഐസും കട്ട വെച്ച് അവിടെയൊക്കെ ആകെ നിരക്കി നിരക്കി വെള്ളമൊക്കെ ആക്കുകയാണ് കേട്ടോ പണി.
അങ്ങനെ ഫ്രിഡ്ജിന്റെ നനച്ചുളി കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനി അടുത്ത നനച്ചുളി ഇപ്പുറത്തെ ഒരു പെട്ടിയാണ് കേട്ടോ, മക്കളെ സാധനങ്ങളൊക്കെ ഇട്ടിക്കണ പെട്ടിയാണേ. അപ്പം അതും കൂടി ഇന്നൊന്ന് നനച്ചുളിച്ചാന്ന് കരുതി. ഓരോന്ന് ഇന്നിപ്പോൾ ഫ്രിഡ്ജ് മാത്രമാണ് കരുതി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഉണ്ടായപ്പോൾ എന്നാൽ പിന്നെ അതും കൂടി അങ്ങോട്ട് എടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ അതിന്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണേ. അപ്പോൾ സെനുമോനിതാ അവിടെ കുറച്ച് വെള്ളമുണ്ട്, അതിൽ കളിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ഈ കൊട്ടകളൊക്കെ തുടക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് ഞാൻ ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിയതേനി കേട്ടോ. കുറച്ച് ഒരു 2 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഇത് എല്ലാതും ഓരോ കാലം വേറിർത്തി എടുക്കാനൊക്കെ പറ്റും. പക്ഷേ ഞാൻ എളുപ്പപ്പണിക്കും വേണ്ടിയിട്ട് അമ്മ വെച്ച് തന്നെ തോതി തുറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊന്നും വേർത്തിയെടുക്കാഞ്ഞത്. ഓരോ കാലെടുത്ത് കേൾക്കുമ്പോഴത്തേന് സമയം പിന്നെ സെനുമോൻ്റെ സഹകരണം ഒക്കെ കുറഞ്ഞു വരും. അപ്പം അതുകൊണ്ട് ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് അവിടുത്തെ അയിമ തന്നെ വെച്ചിട്ട് അങ്ങനെ തോതി തുടച്ചെടുക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. നിയമോളോടോ അജുമോനോടൊക്കെ പറഞ്ഞാൽ ഓലി പണികളൊക്കെ ചെയ്തൊക്കെ തരും. പക്ഷേ ഇനിയിപ്പോൾ ഓൾക്ക് സ്കൂളിൽ ലീവാകണമെങ്കിൽ കുറച്ച് ദിവസം എന്താ 3-4 ദിവസം കഴിയണം. അപ്പം പിന്നെ ഞാൻ തന്നെ തോത്തി തുറക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അതാ ഇതേപോലെ ഇതിമ്പോൾ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് തോത്തി തുറക്കുകയാണ്. അത് ഓരോന്നോരോന്നായിട്ട് അതിന്റെ ഓരോ കാലും സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതാ സെനുമോൻ ഇതാ ഞാനവിടെ തുടച്ച് വെച്ച സാധനങ്ങളൊക്കെ ഇതാ നിലത്തേക്ക് വലിച്ചിടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും നനച്ചുള്ളി പണിയെടുക്കല്ലേ, അപ്പം ഫാനും അധികം പൊടികളൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നാലെടുത്ത് തോത്തി വെച്ചാണ്. എന്നാലും നോമ്പും പണി എടുത്തപ്പോൾ മുത്തൂസ് ലൈഫ് ഇന്ന മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുള്ളൊരു പരാതി നമ്മളെ ഫാനിന് ഉണ്ടാവരുതല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ ഫാനും ഒന്ന് തോത്തി തുറക്കാന്ന് കരുതി. വലിയ പൊടിയൊന്നുമില്ല, എന്നാൽ ചെറിയൊരു പൊടിയൊക്കെ ഉണ്ട്. എന്നാൽ ഏതായാലും നനച്ചുള്ളി പണിയാകുമ്പോൾ എല്ലാവരും ഒന്ന് നനച്ചുളിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണേ. എൻ്റെ കുട്ടിയാണല്ലേ, എന്ത് നല്ല കുട്ടിയായിട്ടാണ് അവിടെ ഇരിക്കണത് എന്നോ. എന്താ ഇപ്പോൾ എൻ്റെ കയ്യിൽ ആ സമയത്ത് ഉണ്ടായിനിയത് എനിക്കറിയില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട് ഇനി ഓന്. അതിന്റെ ഇടയ്ക്ക് അവിടെ ഒരു കമ്പി ഉണ്ടായിന് കേട്ടോ, അതിന്മേൽ കൊണ്ടുപോയി കജ്ജും കുത്തി. അതാണ് ഇപ്പോൾ ആ കൈ കൊണ്ടൊന്ന് തുള്ളിയത് കേട്ടോ. അപ്പം നമ്മളെ ഈ ഫാന് തുടക്കൽ കഴിഞ്ഞിരിക്കണേ. ഇനിയിപ്പോൾ അടുത്ത ഫാനും കൂടി ഒന്ന് തുടച്ചെടുക്കാന്ന് കരുതി. ഈ ഫാന് തുറക്കണേ കുറച്ച് പണിയാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു കമ്പിക്കൂടൊക്കെ ഒന്ന് അഴിച്ചെടുക്കുകയൊക്കെ വേണം. അപ്പോൾ ഏതായാലും ഇതും കൂടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ നനച്ചുളി പണി, ഇന്നത്തെ നനച്ചുളി പണിയാണ് അവസാനിപ്പിച്ചാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല നടത്തം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ക്രൂ ഡ്രൈവറും തപ്പി നടക്കുകയാണ് കേട്ടോ, ഇതിന്റെ ഈ ഇത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് എവിടെയാണ് അതിന്റെ സുന എന്ന് നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഈ താഴത്താണ് കൊണ്ടുവച്ചിരിക്കണത്. ഇതിപ്പോൾ ഇന്നാൾ കുഞ്ഞുട്ടി കുടുക്കിയതാണ്. ഞാൻ കൊടുക്കുകയാണെങ്കിൽ എളുപ്പം കിട്ടുന്നിടത്ത് എവിടെയെങ്കിലൊക്കെ ഇരിക്കാറേ. മോനെ ഇതാ അതിന്റെ ഇടയ്ക്ക് ഒരു ഷോപ്പിംഗ് ആയിട്ട് ഒരു ഉമ്മയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കിട്ടി കിട്ടി. കുറച്ചോനെ തൊള്ളയും കാട്ടി നിൽക്കല്ലേ ഇങ്ങോട്ടേക്ക്. മേത്ത് കൂടെ ചാടുവോ? അമ്മേ, വല്ലാത്തൊരു കുടുക്കലായി പോയി. കിട്ടി കിട്ടി. അഞ്ഞാ വല്യപ്പ അയച്ചോ? ഞാൻ തുറക്കട്ടെ വല്യപ്പ? ശരിയാക്കണോ? ശരിയാക്കണോ വല്യപ്പ? വല്യപ്പേ.
അപ്പം ഞാൻ തുടച്ചതൊക്കെ ഉഷാറായിക്കണോ എന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ചിറകൊക്കെ കറങ്ങുണ്ടോ എന്നൊക്കെ പറത്തി നോക്കുന്നുണ്ട് ഒരാൾ. ഇനിയിപ്പോൾ അത് പറത്തി പറത്തി ഒരു ചിറക് പൊട്ടിച്ചണീന് മുന്നേ വേഗം ഇതൊക്കെ സെറ്റപ്പാക്കി വെക്കട്ടെ കേട്ടോ. ഇത് അഴിച്ചെടുക്കൽ സിമ്പിൾ പരിപാടിയാണ്. പക്ഷേ ഇതുകൊണ്ട് വീണ്ടും അതേപോലെയാണ് കുടുക്കൽ തൽപ്പനാ പിടിച്ച പണിയാണ് കേട്ടോ. ചില സമയം അതിനായിട്ടൊരു 10-15 മിനിറ്റാണ് പോകും കേട്ടോ. കിട്ടിയ ഗ്യാപ്പിൽ വെള്ളം കിട്ടിയതല്ലേ, അങ്ങോട്ടൊരു കളി നടത്താം എന്ന് zenu വിചാരിച്ചപ്പോൾ ഞാൻ ആ വെള്ളം കൊണ്ടുപോയി വാങ്ങിച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനൊരു പാട്ടുണ്ടാവുവാനെ. ഇന്നിപ്പോൾ അത് വേഗം കുടുങ്ങി കിട്ടിട്ടോ. ചില സമയത്ത് അതൊന്ന് കുടുങ്ങി കിട്ടുമ്പോഴത്തേന് നമ്മളൊരു വക കുടുങ്ങി കച്ചും. അപ്പം നമ്മളെ ക്ലീനിങ്, ഇന്നത്തെ ക്ലീനിങ് പരിപാടി ഞാൻ വല്ല ഇതോടുകൂടി അവസാനിപ്പിച്ചു കേട്ടോ. ഇനി നമ്മളെ ഫാൻ ഇതാ അതേ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിക്കണ്. ഇനിയിപ്പോൾ ആ ഫാനൊന്ന് കെട്ടിയിടണ പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഫാനൊന്ന് ചാടിപ്പോയാലോ അത് വിചാരിച്ചിട്ട് കെട്ടിയിടുന്നതാണ്. അല്ലെങ്കിൽ ചാടിയിട്ടില്ലെങ്കിൽ zenu വക ഒന്ന് ചാടിച്ചാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പം അത് ഓൻ്റെ തലയിൽ കൂടെ ചാടിയും കണ്ട് ഓനൊന്നും പറ്റണ്ട എന്ന് വിചാരിച്ചിട്ട് കെട്ടിയിടുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ വെച്ചാൽ ഓൻ വന്ന് വലിച്ചിട്ടാലും ഇത് ഇതാ ഇതേപോലെ നിൽക്കുള്ളൂ കേട്ടോ. നിലത്തേക്ക് അങ്ങോട്ട് ചാടൂല. അപ്പം അതുകൊണ്ടാണ് അത് ഇവിടെ ഇട്ടുങ്ങാണ്ട് കെട്ടിയിടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ എല്ലാം ബാക്കിയുള്ള വലിച്ചിട്ട കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തേക്കലും പിന്നെ ഇവിടെ ഒന്ന് അടിച്ചു വാരി തുടക്കലാണ് കേട്ടോ അടുത്ത പരിപാടി ഉള്ളത്. അപ്പം അതൊന്ന് വണ്ടി പാഞ്ഞിട്ട് വേഗം അവിടെ നിന്ന് ക്ലീനിങ്ങും കൂടി നടത്തട്ടെ കേട്ടോ. അങ്ങനെ മണ്ടി പാഞ്ഞിലെ ക്ലീനിങ്ങിൻ്റെ അടുക്ക് അവിടെ ഒരു ചേട്ടൻ കുടിയിരിക്കലിന് കത്ത് തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കുടിയിരിക്കൽ എന്ന് പറയുമ്പോൾ ഹൗസ് വാമിങ് കേട്ടോ. നമ്മളവിടെ മലപ്പുറത്ത് കുടിയിരിക്കൽ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് വേഗം അടിച്ചുവാരി ഇടട്ടെ കേട്ടോ.
അങ്ങനെ പിന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് സെനുമോനെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് ഉറക്കിയിട്ടുണ്ടായിന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതേപോലെ എടുത്തേക്കണം. അകത്തത്തെ പണികൾ സെനുമോന് ഉറങ്ങണീന് മുന്നേ ഒരുവിധം ഇങ്ങനത്തെ പണികളൊക്കെ തീർത്താലുള്ളൊരു കാര്യം എന്താ വെച്ചാൽ കുറച്ച് സമയം ഓൻ ഉറങ്ങിക്കോളും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഒച്ചമുളി കേട്ടാൽ അപ്പം തന്നെ ആൾ എണീച്ചു കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഉറക്ക് എന്തെങ്കിലും ഒരു ഒച്ച കേട്ടെങ്കിൽ എണീക്കാമായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഉറക്കാണ് കേട്ടോ ഓൻ ഉറങ്ങുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അകത്തത്തെ പണികളൊക്കെ തീർത്തീനുവേ. എന്നിട്ട് പിന്നെ ഞാൻ വലിയ ഒച്ച ഉണ്ടാക്കാതെ ആണ് ഈ പണികളൊക്കെ എടുക്കണത് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള ഈ കൊട്ടയ്ക്കുള്ള സാധനങ്ങളൊക്കെ അതേപോലെ എടുത്തേക്കുക. രണ്ട് കൊട്ടയിൽ അജുവിൻ്റെയും നിയമോളെയും ബുക്കുകളാണ് കേട്ടോ. പിന്നെ ഒരു കൊട്ടയിൽ സെനുമോൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സ്, ഒന്നിൽ അജുവിൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെയാണ് കേട്ടോ. ഇതൊന്നും ഇപ്പം ഇത്ര മടക്കി വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഞാൻ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തേക്കല്ലേ, അപ്പോൾ ആ ഒരു സമാധാനത്തിനെല്ലാം മടക്കി വെച്ചു എന്നുള്ളൂ. സെനുമോനെ എണീച്ചാൽ ഓൻ്റെ തട്ടുന്ന് മാത്രം ഓൻ്റെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് വലിച്ചിടും കേട്ടോ. മറ്റുള്ളതൊന്നും വല്ലാതെ വലിച്ചിടൂല. വലിച്ചിട്ട പോലെയൊക്കെ ഒന്ന് ചെറുതായിട്ട് അടി കിട്ടും. അപ്പം അത് പേടിച്ചിട്ട് ഓലതൊന്നും അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് വലിച്ചിടൂല കേട്ടോ. അപ്പം ഇങ്ങനെ കൊട്ടയും ഒക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഫ്രിഡ്ജിലത്തെ ഓരോരോ സാധനങ്ങൾ അതേപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ അധികം സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്ലീനിങ് പരിപാടി എളുപ്പമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ വലിച്ചിടാൻ തന്നെ ഉണ്ടാവുമല്ലോ കുറേ പാത്രങ്ങൾ. അപ്പോൾ അതാ ഞാൻ ഫ്രിഡ്ജിൽ ഉള്ള സാധനങ്ങളൊക്കെ അതേപോലെ തിരിച്ചെടുത്ത് വെച്ചു. ഫുള്ളായിട്ട് ഭയങ്കര ക്ലീനൊന്നും ആയിട്ടില്ല ഫ്രിഡ്ജ്, കാരണം പഴയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് അവിടെ ഇവിടെയും കറയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചധികം ഇഞ്ചി ഉണ്ട്. അപ്പോൾ കുഞ്ഞുട്ടി എവിടുന്നോ ലാഭത്തിൽ കിട്ടിയപ്പോൾ ഒരു വണ്ടിക്കൊന്നായിട്ടാണ് കൊണ്ടുവന്നിക്കണത്. അപ്പം ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ പേസ്റ്റാക്കി വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് റമദാനൊക്കെ ആകുമ്പോഴത്തേന്. അപ്പം ഇൻഷാ അള്ളാ അതൊക്കെ ചെയ്യണം. പിന്നെ നമ്മുടെ അതാ പച്ചക്കറി കൊട്ടൊക്കെ കണ്ണ് തട്ടാതിരിക്കാൻ ഒരു വെള്ളക്കല്ല വെള്ളരിക്ക അതിലുണ്ട് കേട്ടോ. അപ്പം അത്രയൊക്കെയാണ് ഇപ്പോൾ ഫ്രിഡ്ജിലുള്ളത് കേട്ടോ. ഇങ്ങനെ ഇല്ലാതെ ആകുമ്പോഴാണല്ലോ ക്ലീൻ ചെയ്യാനും നമുക്കൊരു കുറച്ചും കൂടി ഈസി ആയി കിട്ടുക. കുറേ സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് അത് എടുത്തേക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തേക്കണ കാര്യം ഭയങ്കര ഇതേക്കാരം. പിന്നെ ഫ്രീസറിൽ വെള്ളം കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. വെള്ളം പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോഴുള്ളൂ ഞാൻ അധികം വെള്ളം വെക്കുക, അല്ലെങ്കിൽ ഞാൻ വെള്ളം അധികം വെക്കൽ തന്നെ അല്ല കേട്ടോ. കാരണം മക്കൾ അങ്ങനെ കുടിച്ചും പിന്നെ പിറ്റേന്ന് തൊട്ട് തുടങ്ങും ഓൽക്ക് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ ഫ്രിഡ്ജൊക്കെ ഓണാക്കിയിട്ടിരിക്കണ്. ഫ്രിഡ്ജിൻ്റെ ഇന്നത്തെ പരിപാടികൾ തീർത്തിക്കണ് കേട്ടോ. അങ്ങനെ അകത്തത്തെ ഫുള്ള് അടിച്ചു വാരലും തുടക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞെങ്കിലും പുറത്ത് ഇനിയും ഒരു വണ്ടിക്ക് പണികൾ കിടക്കുന്നുണ്ട് കേട്ടോ. അത് ആ പാത്രങ്ങൾ ഉള്ളതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വലിച്ചിട്ടിരിക്കുകയാണേ. അപ്പം അതൊന്നും കഴുകിയിട്ടില്ല. ഇനിയിപ്പോൾ പാത്രങ്ങൾ കഴുകാണ്ട് അതേപോലെ തന്നെ അലക്കാനുള്ളത് അവിടെ തിരുമ്പാനില്ല കല്ലുമ്മലും കൊണ്ടുപോയി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിതാ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്നൊരു ലൈക്ക് തരുവേണ്ടി കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് ഇടണേ. അപ്പോൾ കമൻറ്റ് ചെയ്തണ കാര്യം മറക്കരുത്. എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും നമുക്ക് സപ്പോർട്ടിനായിട്ട് കമൻ്റായിട്ട് നിങ്ങൾ ഇടുക. വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണിന് ഒന്നങ്ങോട്ട് ക്ലിക്ക് ചെയ്താളി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.